വയനാട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തുന്നു എന്ന് ഉറപ്പായതോടെ ബിജെപിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന ചർച്ചകളാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത്. പലരുടെയും പേരുകളൊക്കെ പുറത്തു വന്നിരുന്നു എങ്കിലും ആരാണ് മത്സരിക്കുന്നത് എന്ന് ഇതുവരെയും ഉറപ്പായിട്ടില്ല. ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ബിജെപിയുടേതായി പുറത്തേക്ക് വരിക എന്നാണ് എല്ലാവരും പറയുന്നത്. k surendran തന്നെ വീണ്ടും മത്സരിക്കുമോ അതോ ശോഭാ സുരേന്ദ്രൻ എത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട്. അതുമാത്രമല്ല, പത്മജയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം പുതിയൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നടി ഖുഷ്ബുവിനെ ബിജെപി സ്ഥാനാർത്ഥി ആക്കണം എന്നാണ് തമിഴ്നാട്ടിലെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ആവശ്യം എന്നാണ് റിപ്പോർട്ടുകൾ. വയനാട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ k സുരേന്ദ്രനൊക്കെ ഒരുപാട് വളരെയധികം പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു മണ്ഡലം തന്നെയാണ്. വയനാട് രാഹുൽ ഗാന്ധിക്ക് വലിയൊരു ഭൂരിപക്ഷമുണ്ട് എന്ന് തന്നെ പറയുമ്പോഴും ബിജെപിക്ക് അവിടെ ജയിച്ചു കയറാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ പറ്റില്ല. k സുരേന്ദ്രന് പകരം അവിടെ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നതെങ്കിൽ അത് ബിജെപിക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ഒരു വിള്ളൽ ഉണ്ടാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും മത്സരിച്ച ഇടങ്ങളിലെല്ലാം തന്നെ വൻ ഭൂരിപക്ഷമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ ഖുഷ്ബുവിനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കണമെന്ന് തമിഴ്നാട്ടിലെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ആവശ്യം ഉയർന്നു. കെ അണ്ണാമലൈ അടക്കം നേതാക്കൾ പിന്തുടരുന്ന ചില ബിജെപി അനുകൂല ഹാൻഡിലുകളിലാണ് ഈ പ്രചാരണം തുടങ്ങിയിട്ടുള്ളത്. മലയാളവും തമിഴും സംസാരിക്കാൻ കഴിയുന്ന ഖുഷ്ബു വയനാട്ടിൽ ശക്തയായ സ്ഥാനാർത്ഥിയാകുമെന്നും പ്രിയങ്കയ്ക്ക് ഒത്ത എതിരാളിയാകും എന്നുമാണ് ബിജെപി അനുകൂല അക്കൗണ്ടുകളിൽ വരുന്ന പോസ്റ്റുകൾ. അതേസമയം കന്നി മത്സരത്തിനായി കേരളത്തിലേക്ക് പ്രിയങ്ക എത്തുന്നതിന്റെ ആവേശത്തിലാണ് കേരളത്തിലെ congress പാർട്ടി. രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിഞ്ഞെന്ന പരിഭവമില്ലാതെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് congress നേതൃത്വം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസുകാർ ആഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ്. രാഹുൽ ഒഴിഞ്ഞാൽ പ്രിയങ്ക വരണമെന്നാണ് ലീഗ് നേതൃത്വം ഉൾപ്പെടെ AICCയോട് ആവശ്യപ്പെട്ടത്. അതേസമയം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണത്തിനായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ congress അധ്യക്ഷയുമായ മമതാ ബാനർജി എത്തിയേക്കുമെന്ന സൂചനയുമുണ്ട്. രാഹുൽ ഗാന്ധി MP സ്ഥാനം ഒഴിയുമ്പോൾ വരുന്ന ഒഴിവിലേക്ക് പ്രിയങ്കയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വ്യാഴാഴ്ച കൊൽക്കത്തയിൽ മുതിർന്ന congress നേതാവ് പി ചിദംബരവും മമതയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം മമത വയനാട്ടിലേക്ക് എത്തുന്ന കാര്യത്തെക്കുറിച്ച് congress ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പിൽ വയനാടും റായ്ബറേലിയിലുമാണ് മത്സരിച്ചത്. റായ്ബറേലി നിലനിർത്തി രാഹുൽ വയനാട് ഒഴിയുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിന് പകരം പ്രിയങ്ക മത്സരിക്കുമെന്ന് അറിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ തൃണമൂൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചതെങ്കിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. മമതയുടെ കടുത്ത വിമർശകനായ അധീർ രഞ്ജൻ ചൗധരി ബംഗാളിൽ ഇടതുപക്ഷത്തിനൊപ്പം സഖ്യമുണ്ടാക്കുന്നതിലായിരുന്നു കൂടുതൽ മുൻഗണന നൽകിയത്.
മുർഷിദാബാദിലെ ബഹ്റാംപൂർ മണ്ഡലത്തിൽ നിന്ന് 5 തവണ MP ആയിട്ടുള്ള അധീർ രഞ്ജൻ ഇത്തവണ തൃണമൂൽ സ്ഥാനാർത്ഥിയും ക്രിക്കറ്റ് താരവുമായ യൂസഫ് പത്താനോട് പരാജയപ്പെട്ടിരുന്നു.